Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ കുറച്ച് ഡെയിലി റൊട്ടീനായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് കാണണം കേട്ടോ. ഞാൻ വീട്ടമ്മമാർക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബിസിനസ് ഐഡിയാസ്, മെയിനായിട്ടൊരു കാര്യത്തെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വെച്ചുകൊണ്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഇന്നിപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ അതിൽ റീസെല്ലിങ്ങിനെ പറ്റിയായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ റീസെല്ലിങ് ആർക്കൊക്കെ ചെയ്യാം, എങ്ങനെയാണ് അതിൻ്റെ ക്രൈറ്റീരിയ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാനൊരു നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ അത് തന്നെ ആവട്ടെ എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ നിലവിൽ UAE ആണ്. അപ്പോൾ അവിടെ എനിക്ക് എന്താ പറയുക ചെയ്യാൻ പറ്റുന്ന, ഞാൻ മെയിനായിട്ടൊരു ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് അതിനുള്ളൊരു എന്താ പറയുക സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ വച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളും കൂടി ആവുന്ന കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ വർക്ക്, ഇവിടെ ഞാൻ ചെയ്യുന്ന വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളും അതൊക്കെ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, ഇതിപ്പോൾ ഒരു ഈവനിങ് വ്ളോഗായിട്ട് തന്നെ എടുക്കാം. കാരണം ഞാൻ ഈവനിങ് കുക്ക് ചെയ്യുന്ന കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട, അതതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കും. അപ്പോൾ നിങ്ങൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള, അതായത് ഞാനിപ്പോൾ മെയിനായിട്ട് എനിക്ക് വരുന്ന ഏണിങ്സ് റീസെല്ലിങ്ങും കാര്യങ്ങളും വെച്ചിട്ടാണ്. അതെങ്ങനെയാണ് ഞാൻ വർക്കൗട്ട് ചെയ്തെടുത്തതെന്നുള്ളൊരു കുട്ടി വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനൊരു 5 ഇയേഴ്സായി, അതായത് 2020-ലാണ് ഞാൻ റീസെല്ലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാനിങ്ങനെ വർക്കിനൊന്നും പോവാതിരിക്കുന്ന ടൈമിൽ, ആ ടൈമിൽ ടിക്ടോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരാളെ പരിചയപ്പെട്ടു. ആ ആളായിട്ടാണ് ഞാൻ റീസെല്ലിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നോ ഏതാണെന്നോ ഒന്നും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ഞാൻ പയ്യെ സ്റ്റാർട്ട് ചെയ്തു. ആ ടൈമിലൊക്കെ തന്നെ മറ്റേ എന്താ പറയുക മീഷോയിലൊക്കെ റീസെല്ലിങ് നല്ല മീഷോ ഒക്കെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ടൈമിൽ മീഷോ നല്ല രീതിക്ക് റീസെല്ലിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായി. ഇന്നിപ്പോൾ അത്രയും ഇല്ല, കാരണം ഇപ്പം എല്ലാവർക്കും കുറച്ച് വിസിബിളാണ്. മീഷോന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും അതിനെപ്പറ്റി നല്ല രീതിക്ക് അറിയാം. എങ്കിൽ ആ ടൈമിൽ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും ജോലിക്ക് പുറത്ത് പോകാൻ പറ്റാത്ത ആൾക്കാരെയൊക്കെ നല്ല രീതിക്ക് മീഷോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായി. അതിന് വേണ്ടിയിട്ട് തന്നെ അവർ എന്താ പറയുക റീസെല്ലിങ് അവരുടെ സൈറ്റിൽ നിന്ന് നമുക്കെടുത്ത് ചെയ്യാൻ പറ്റണ ഒരു രീതിക്കൊക്കെ അവരാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല രീതിക്ക് അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കൂട്ടത്തിൽ മീഷോനെ നല്ല രീതിക്ക് അത് മുന്നോട്ട് കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, മീഷോന്ന് എടുത്തിട്ട് ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ ഒരു 5 ഇയേഴ്സ് മുന്നേ ആരും തന്നെ റീസെല്ലിങ് അങ്ങനെ കാര്യമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം എല്ലാവരും ചെയ്യുന്നുണ്ട്, മിക്കവർക്കും അതിനെപ്പറ്റി അറിയാം. എങ്കിലും അറിയാത്ത കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെല്ലിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു പേര് പോലെ തന്നെ ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ എടുത്തിട്ട് മറ്റൊരാൾക്ക് സെല്ല് ചെയ്യുന്നൊരു പരിപാടിയാണ് റീസെല്ലിങ്. അപ്പോൾ അതിൽ മെയിനായിട്ട് നമുക്ക് എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നമുക്കത് സെയിൽ ചെയ്യാം. ഞാൻ മെയിനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ്, ഡ്രസ്സ് ഐറ്റംസാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂട്ടത്തിൽ ഞാൻ ഓർണമെൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് രണ്ട് ഐറ്റംസ് ആയിരുന്നു ഞാൻ മെയിനായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടിലും എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഡ്രസ്സ് ഐറ്റം, അതാണ് എൻ്റെ ഒരു ഫീൽഡായിട്ട് ഞാൻ ഈ ഒരു ഫാഷൻ ഡിസൈനിങ് പഠിച്ചുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഫീൽഡായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഡ്രസ്സ് മേഖല ആയതുകൊണ്ട് തന്നെ ഞാൻ അതാണ് എന്നിട്ട് ലാസ്റ്റ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താ പറയുക, നമ്മൾ മെയിനായിട്ട് നമ്മൾ നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ ആ ഒരു ബ്രാൻഡെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും നമുക്ക് പിന്നീട് നമ്മുടേതായ ഒരു ബ്രാൻഡാക്കി എടുക്കാം ഈ ഒരു reselling ചെയ്യുന്നതിലൂടെ. അതിലൂടെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസും കൂടി കിട്ടും. സാധനങ്ങൾ സെയിൽ ചെയ്യുക, അതിൻ്റെ കാര്യങ്ങൾ ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നല്ല രീതിക്ക് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. അതിനുശേഷം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, എന്താ പറയുക, ഞാൻ ഇതിലേക്ക് വരാൻ കാരണമായ ആൾ സ്വന്തമായിട്ടൊരു ബിസിനസ് ഇപ്പോൾ നാട്ടിൽ ഓൺ ചെയ്യുന്നുണ്ട്, പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങി, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും നല്ല രീതിക്ക് അത് വർക്കൗട്ട് ചെയ്തെടുത്താൽ വിജയിക്കാൻ എന്തായാലും സക്സസ്സിലേക്ക് എത്താൻ പറ്റും. കൂടെ നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് നമ്മളെ ഹെൽപ്ഫുൾ ആക്കിയെടുക്കും. അപ്പോൾ എന്താണ് നമുക്കെങ്ങനെ ഇത് നമുക്കത് ചെയ്യാം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മളൊരു ഏതൊക്കെ ഐറ്റംസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതെന്നൊരു തീരുമാനം എടുക്കുക. അതെടുത്തിട്ട് അത് ആർക്കൊക്കെ സെയിൽ ചെയ്യാം, എങ്ങനെയൊക്കെ അത് നല്ല രീതിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് നമ്മൾ ആദ്യം ഒരു പ്ലാൻ ചെയ്തെടുക്കുക. ഞാൻ മെയിനായിട്ട് പറഞ്ഞല്ലോ കിഡ്സിൻ്റെയും ലേഡീസിൻ്റെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലാണ് ഞാനത് ആദ്യം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല രീതിക്ക് നല്ല സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ആ ടൈമിലൊന്നും അധികം പേരൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. എങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം അവർക്ക് തന്നെ ഒത്തിരി ബ്രാൻഡുകൾ കാര്യങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് കൂടുതലും നമ്മളിൽ നിന്ന് എടുക്കും. എങ്കിൽ കൂടുതലും അവർക്കായിരിക്കും അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നതുകൊണ്ട് തന്നെ കൂടുതലും ഇപ്പോൾ reselling എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഇത് വളരെ കുറവാണ്. പക്ഷെ നമ്മൾ നല്ല രീതിക്ക് വർക്കൗട്ട് ചെയ്തെടുത്താൽ നമുക്കിത് നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. റെഗുലറായിട്ട് നമ്മൾ അപ്ഡേറ്റ്സ് കൊടുക്കണം, കാര്യങ്ങൾ നല്ല നല്ല സാധനങ്ങൾ, അതായത് നമുക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നല്ല രീതിക്ക് നല്ല മാർക്കറ്റിൽ കിട്ടുന്ന ഐറ്റംസ് ഫസ്റ്റ് തന്നെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെന്തായാലും നമ്മളുടെ കയ്യിൽ നിന്ന് എടുക്കും. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്.
ഫസ്റ്റ് തന്നെ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പയ്യെ അത് ഇൻസ്റ്റാഗ്രാമിലേക്കും ഫേസ്ബുക്കിലേക്കൊക്കെ ഞാൻ പേജസും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണ് ഞാൻ മെയിനായിട്ട് എൻ്റെ സെയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ട് വാട്സപ്പ് തന്നെയായിരുന്നു ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം വാട്സപ്പിലായിരുന്നു കുറച്ചും കൂടി ഈസി. കാരണം ഇൻസ്റ്റാഗ്രാമൊക്കെ വരുമ്പോൾ ഈ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യണം, പിന്നെ അത് ആ പേജിൽ അപ്ലോഡ് ചെയ്യണം, അങ്ങനെ കുറച്ച് പണിപ്പാടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് നമുക്കത് എളുപ്പവും കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ അതിന് വേണ്ടി സമയം കണ്ടെത്തി നല്ല രീതിക്ക് തന്നെ വർക്കൗട്ട് ചെയ്തെടുത്താൽ മാത്രമാണ് നമുക്കിത് നല്ല രീതിക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ ടൈമിൽ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ സമയം ഇതിന് വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും എനിക്ക് മന്ത്ലി നല്ലൊരു ഏണിങ്സ്, അതായത് 5000 to 8000 വരെ എനിക്ക് കിട്ടിയ മാസങ്ങളുണ്ട്. നമുക്ക് മെയിനായിട്ട് ഈ ഒരു സീസണൽ ടൈം ഏപ്രിൽ വിഷു ഒക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ ഓണം ടൈം ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നല്ല രീതിക്ക് ഇതിനെ ഏൺ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പീരീഡാണ്. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് ആ ഒരു എഫേർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നല്ല രീതിക്ക് ഇതൊരു നല്ല എന്താ പറയുക നല്ലൊരു വരുമാന മാർഗമായിട്ട് തന്നെ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ മെയിനായിട്ട് വാട്സപ്പിൽ കൂടെയും പിന്നെ സോഷ്യൽ മീഡിയാസ് ആയിട്ടുള്ള ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിൽ കൂടെയാണ് മെയിനായിട്ട് എൻ്റെ പ്രൊഡക്ട്സ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു രീതിയൊക്കെ നമുക്ക് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ട് പുതിയ പുതിയ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടുത്തി നമുക്ക് ഈ സാധനങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ നല്ല രീതിക്ക് ഏണിങ്സ് ഒക്കെ നമുക്ക് കിട്ടാനായിട്ടൊരു നല്ലൊരു ഐഡിയ ആണ് ശരിക്കും നമ്മുടെ സോഷ്യൽ മീഡിയ. അത് നല്ല രീതിക്ക് നമ്മൾ വർക്കൗട്ട് ചെയ്തെടുത്താൽ, അതായത് നമ്മുടെ പേജൊക്കെ നല്ല രീതിക്ക് കൊളാബറേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മൾ നല്ല രീതിക്ക് വർക്കൗട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല സെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് വരും. പിന്നെന്താ, പിന്നെ ഇതിപ്പോൾ നമുക്ക് ആർക്കൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് പറയാൻ പോണത്. നമുക്ക് ഒരു 18 വയസ്സ് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും, 18 വയസ്സല്ല, ഏജ് ലിമിറ്റ് ഒന്നുമില്ല സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഇതിലില്ല. കാരണം നമ്മളിതൊരു എന്താ ഇതിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നോർമലി നമുക്കൊരു +2 ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാം, റീസെല്ലിംഗ് എന്ന് പറഞ്ഞാൽ. കാരണം ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരു റിസ്ക് കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. കാരണം നമ്മളെടുക്കുന്ന സാധനങ്ങൾ കറക്റ്റ് നല്ല നല്ല ആൾക്കാരിൽ നിന്ന് എടുക്കണം എന്നുള്ളൊരു കാര്യങ്ങൾ മാത്രം, അത് നമ്മളെ വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന ആൾക്കാരിൽ നിന്ന് മാത്രം നമ്മൾ എടുക്കുക. ആ ഒരു റിസ്ക് നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ, അതായത് അങ്ങനത്തെ ആൾക്കാരെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് നല്ല രീതിക്ക് തന്നെ വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആൾക്കാരെ കണ്ടുപിടിക്കണം, അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മെനക്കെടണം. ആദ്യത്തെ നമ്മുടെ ഈ ഒരു ഇതിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നതും ആൾക്കാരിലേക്ക് ഇത് എത്തിക്കുക എന്ന് പറയുന്നത് കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്. എങ്കിൽ പോലും നമുക്കത് പിന്നീട് അത് നല്ല രീതിക്ക് നമുക്കത് നമ്മൾ അതിനു വേണ്ടി മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ളൊരു ഏണിങ്സ് നമുക്ക് എന്തായാലും ഈ ഒരു ഫീൽഡിൽ നിന്ന് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇത് നമുക്ക് എങ്ങനെ വിശ്വസിച്ചെടുക്കാം എന്നുള്ളതാണ് പിന്നത്തെ ഒരു ചോദ്യം. നമ്മൾ തന്നെ ആദ്യം തന്നെ അവരുടെ അടുത്തു നിന്നൊക്കെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക, അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക, അതിൻ്റെ മെറ്റീരിയൽ എങ്ങനത്തെയാണ്, അതിൻ്റെ വർക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, പിന്നെന്താ പറയുക, കളർ ഫെയ്ഡ് ആവുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഞാൻ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ ക്വാളിറ്റി ഇല്ലാതെ കിട്ടുന്ന സാധനങ്ങൾ എനിക്ക് ഒത്തിരി വന്നിട്ടുണ്ട്. ഈ സൂറത്ത് അവിടെ നിന്നൊക്കെ വന്ന സാധനങ്ങൾ പക്കാ നല്ല സാധനങ്ങളായിരിക്കണം എന്നില്ല. അതിലൊക്കെ കുറേ ഫേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള, അതായത് റെപ്ലിക്കാസ്, അതായത് ഫോട്ടോ കാണിച്ചിട്ട് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് സ്റ്റാർട്ടിങ് ടൈമിൽ. അതൊക്കെ ഞാൻ തന്നെ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ട്. ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും ഞാൻ ഒരിക്കലും അത് കസ്റ്റമേഴ്സിന് വേണ്ടി കൊടുത്തിട്ടില്ല. അതിപ്പോഴും വീട്ടിൽ കിടക്കുന്നുണ്ട്. അങ്ങനത്തെ മൂന്നാലഞ്ച് പീസുകളൊക്കെ ആയിട്ട് വീട്ടിൽ കിടക്കുന്നുണ്ട്. അത് നമുക്ക് പോലും നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത ഐറ്റംസ് ആയിരിക്കും. കാണുമ്പോൾ നല്ല പോഷൊക്കെ ആയിട്ടിരിക്കും, പക്ഷെ അത് യൂസബിൾ എന്ന് പറയാൻ നമുക്ക് പറ്റില്ല. കാരണം എന്താ പറയുക, വർക്കിൽ ഡാമേജ് ഉണ്ടാവും, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ഫോട്ടോയിലെ പോലെ തന്നെ സാധനം വന്നിട്ടുണ്ടാവും. എങ്കിലും വളരെ ടൈം കുറച്ചും അങ്ങനെയൊക്കെ എടുത്തേക്കുന്ന വർക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിൽ വന്നിട്ടുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും അത് കസ്റ്റമേഴ്സിന് കൊടുക്കരുത്. അത് നല്ല രീതിക്ക് നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കും. നമ്മൾ അവർക്ക് നല്ല സാധനങ്ങൾ കൊടുക്കും. പിന്നെ ഇടയ്ക്കൊക്കെ ചെറിയ ലോസ് കാര്യങ്ങളൊക്കെ വരാം. അത് നമ്മുടെ ഈ ഒരു ഇതിനെ ബാധിക്കുന്ന കാര്യമായിരിക്കും. എങ്കിൽ പോലും നമ്മളത് നല്ല രീതിക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകണം. പിന്നെ ഇതിൽ റിസ്കുകളും, ഒട്ടും റിസ്ക് ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് റിസ്ക് വന്നിട്ടുണ്ട്, റിസ്കുകൾ ഉണ്ട്.
കാരണം എല്ലാവരും അത് തുറന്നു പറയില്ല. നമുക്ക് വെറുതെ ആരും പൈസ കൊണ്ട് തരില്ലല്ലോ. ഇപ്പം നമ്മൾ റീസെല്ലിങ് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് എടുത്ത് വേറെ സ്ഥലത്തേക്ക് കൊടുക്കുന്നതെന്ന് ചെയ്താൽ പോലും നമുക്ക് അതിന്റെതായ കുറച്ച് റിസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ പരിചയക്കാർക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അതിന്റെതായ ക്വാളിറ്റി കാര്യങ്ങൾ അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും. പിന്നീട് ഇവരെ നമ്മൾ കാണേണ്ട ആൾക്കാരാണല്ലോ. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നല്ല നല്ല സാധനങ്ങൾ സെലക്ട് ചെയ്ത് അവർക്ക് കൊടുക്കേണ്ടി വരും. പിന്നെ അതിലെന്തെങ്കിലും ഡാമേജ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് ദോഷമായിട്ട് പിന്നീട് വരാം. എങ്കിലും ഇതൊക്കെ നമ്മൾക്കിത് നമ്മുടെ ആ ഒരു ബിസിനസ്സിൽ വരുന്ന കാര്യങ്ങൾ. ഇപ്പം നമ്മളൊരു ഷോപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്താൽ പോലും നമുക്ക് അതിന്റെതായ റിസ്കുകൾ ഉണ്ടാവും. എങ്കിൽ അത്രയും പോലെ റിസ്ക് നമ്മൾക്ക് ഈ ഒരു റീസെല്ലിംഗ് എന്ന് പറഞ്ഞ ഒരു ഇതിൽ വരില്ല. എങ്കിലും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പം ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട് റീസെല്ലിങ്ങിനെ പറ്റി. നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ അതിനെയും കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം, എനിക്കറിയാവുന്ന ഓരോ എക്സ്പീരിയൻസ് വെച്ചിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.